അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു നാല് മാസം മുന്നേ ഒരു ഫിഷിംഗ് ട്രിപ്പ് പോകണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പെരുന്നാക്കാണ് പോണത്. ഏകദേശം ഒരു പത്ത് മണി സമയത്താട്ടോ ഞങ്ങളിവിടുന്ന് തിരിച്ചത്. തിരിച്ചിട്ട് അവിടെ രാവിലെ ഒരു ഒമ്പത് എട്ട് മണിയായപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് ബോട്ട് ഫിഷിംഗ് ആയിരുന്നു. പക്ഷേ അവിടുത്തെ എന്താ പറയുക കാലാവസ്ഥ അതുപോലെ വെള്ളത്തിൻ്റെ ചെറിയ കലക്ക് കാരണം നമുക്ക് ബോട്ടിൽ പോയപ്പോൾ വലിയ മീനുകളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ ദിവസം നമുക്ക് അവിടെ നിന്ന് ഷോറിൽ തന്നെ ചെമ്പല്ലി, വറ്റ, അമൂറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ,
സമയം ഒരു ഒന്നേ മുക്കാലിട്ടാ. ഞങ്ങളൊരു ബ്രേക്ക് എടുത്തൊരു ബന്നും നല്ല കട്ടൻ കാപ്പി, ഉറക്കം വരാതിരിക്കാണ് കുറേ.
അങ്ങനെ ഞങ്ങൾ കട്ടൻ കാപ്പിയും കുടിച്ച് വീണ്ടും യാത്ര തുടരുക കേട്ടോ.
മോൻ വട്ടുപറിച്ചു അല്ലേ? ആ
അപ്പോൾ ദാ ഞങ്ങൾ ധനുഷ്കോടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്ററും ഇനി ഞങ്ങൾക്ക് താണ്ടാനുണ്ട്.
പളനി എത്താനായിരിക്കാണ്.
ഏകദേശം ആറ് മണിക്കൂറും ആറ് മിനിറ്റുമാണ് കാണിക്കുന്നത്. അത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കിലോമീറ്റർ ഉള്ളപ്പോ എൻ്റെ ഒക്കെ തന്നീനു.
ഇതണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു പത്തടി, എന്താ പത്തടി തന്നെ ഇത്, ആ ടെൻ ഫീറ്റേ മിച്ചൽ ഫ്ലൂയിഡ് ആട്ടത്.
ആ ഞാൻ പറഞ്ഞല്ലോ അ- അശോക് ലേലന്റെ ദോസ്ത് എടുക്കാന്ന്. അപ്പൊ എനിക്ക് പറ്റാനിട്ടല്ലേ.
അതേനു ഞങ്ങളെ ഡ്രൈവർ ബാപ്പു ഇപ്പൊ എണീറ്റിട്ടുള്ളൂ. ഏകദേശം രാത്രി പന്ത്രണ്ട് മണി മുതൽ.
ഡ്രൈവറാണേ. രാംരാജ് കോട്ടിൻ. എടാ, എനിക്ക് ഇതെന്താ ഉണ്ടാവും വാങ്ങണ അവിടുന്ന്? ചെറുകടി ഉണ്ടാവും.
വാസുക്കി. അപ്പൊ ചേട്ടാ, ഞങ്ങള് ഏകദേശം ധനുഷ്കോടി എത്താറായി. ഇതാ ഇടക്കൊന്ന് നിർത്തി കണ്ട നല്ല കട്ടൻ ചായ കുടിക്കാനുള്ള ഗൈസ്.
കട്ടൻ ചായ കുടിക്കാനുള്ള പദ്ധതിയാണ്, പക്ഷെ ഫ്ലാസ്ക് തുറക്കാൻ കിട്ടണില്ല.
ഇതാ
ഏ ആറ്റ് നോക്കി കട്ടൻ ചായ കുടിച്ചാ നോക്കിയപ്പോ
എന്താ ആ ആരോഗ്യമില്ല, ഉറക്ക് ഉറക്ക് വെച്ചിട്ട് ആരോഗ്യമില്ല.
പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ള ടീഷർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിൽ തന്നെ ലോഗോ കാര്യങ്ങളൊക്കെ വെച്ച് ഡിസൈൻ ചെയ്തൊരു ടീഷർട്ടാട്ടോ. യു വി പ്രൊട്ടക്ഷൻ ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം വെയിലിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു ക്ലോത്തിലാട്ടോ ഇവരിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ടീഷർട്ട് സ്പോൺസർ ചെയ്തിട്ടുള്ളത് എ സി ബി എടരിക്കോട് കോട്ടക്കലാട്ടോ. ഒരു പെയിൻറ്റ് ഷോപ്പാണ് നമുക്കിത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഞങ്ങളെ പോണ പോക്കിൽ കണ്ടൊരു സ്പോട്ടാട്ടോ. നല്ല സ്നേക്ക് ഹെഡ് ഉണ്ട് ഇതില്. ചേരാനാണോ വരാലാണോ എന്നുള്ളതൊന്നും അറിയില്ല. ജസ്റ്റ് നമ്മൾ സാമ്പിൾ അടിക്കാൻ പോകേണ്ടതാ. അഫ്സൽ ഇവിടെ റോഡ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ കാസ്റ്റ് ചെയ്തു കേട്ടോ. പക്ഷെ ഒരു സ്ട്രൈക്കോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. മീനിൻ്റെ ആക്ടിവിറ്റി കണ്ടിറങ്ങിയതാണ്, എന്നാൽ പോലും ഒറ്റ സ്ട്രൈക്കും കിട്ടിയില്ല. ഒരു പക്ഷേ ഒരു ആ ഒരു സമയമായതുകൊണ്ടാവട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാൻ നിന്നില്ല. അങ്ങനെ വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു. പിന്നെ ഞങ്ങൾ പോയ സ്പോട്ട് പറഞ്ഞാൽ വാലി നോക്കട്ടോ. അവിടെ അത്യാവശ്യം ഹെവി ജി ടി ഒക്കെ അടിക്കണ സ്പോട്ടാട്ടോ. പക്ഷെ ഞങ്ങൾ എത്തിപ്പെട്ട സമയം ഏകദേശം ഉച്ച ഒരു ഒരു മണി സമയത്താട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തോന്നുന്നു മീൻ ഒരു സ്ട്രൈക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ പിന്നെ അത്യാവശ്യം നല്ല തിരടിക്കണ ഒരു സമയമായിരുന്നു കേട്ടോ. അവിടെ നിൽക്കുന്നത് തന്നെ കണ്ടാലറിയാം ഒരു ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. പരിചയമില്ലാതെ പോയി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് വല്ല എസ്കേപ്പ് ആയിട്ടാ.
ഭയങ്കര വെയിലാട്ടോ.
കളറ് ചേരോ?
അപ്പൊ ഞങ്ങള് ഒരു എന്താ പറയാ ഒരു പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പുമായി ബാപ്പു, സുധി, അഫ്സൽ കേട്ടാ. ഏകദേശം അഞ്ച് മണി സമയമാണ്. നമ്മൾ ബോട്ട് ഫിഷിങ് തുടങ്ങാൻ സമയമായി. ഈ എക്യുപ്മെന്റ്സ് ഓരോന്നിങ്ങനെ എടുത്തോണ്ടിരിക്കട്ടെ. അതാ കുടിവെള്ളം ഉണ്ട്, ഇതിൽ പഴമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ബോട്ട് ഏകദേശം അവിടെ ഹിറ്റ് ആയതുകൊണ്ട് കാണില്ല. അപ്പൊ ഗൈസ് ഞങ്ങളിതാ ബോട്ട് ഫിഷിങ്ങിന് ബാപ്പു, ഏയ് നമ്മളെ നമ്മളെ ടീഷർട്ട് കിട്ടുന്നുണ്ട് ബാപ്പു ഇട്ടാ തയ്യാറെടുപ്പിൽ. അഫ്സലുണ്ട് അവിടെ, സുധിയുണ്ട്, പിന്നെ നമ്മളെ ഡ്രൈവർ വടിവേലു ഉണ്ട്. ഏകദേശം അഞ്ച് മണി സമയത്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് ബോട്ട് ഫിഷിങ്. നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യണത് പാരന കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മളെ ബോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏത് ഏരിയക്കാ പോണെന്നുള്ളത് വ്യക്തമായിട്ടില്ല. ഇതാ ബോട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ലീഡർ ലൈനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ചേട്ടാ നമ്മളെ ബോട്ട് ഫിഷിങ് തുടങ്ങി. നമ്മളെ ബോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അഞ്ചര സമയമായിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്പോട്ട് കിട്ടിയാൽ അവിടെ കാസ്റ്റിങ് തുടരും കേട്ടോ.
ഓക്കെ.
ഓക്കെ, സ്പോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പൻ പാലത്തിന്റെ താഴെ ഇട്ടാ വരുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് വരുന്നത് പാലം. അപ്പോൾ നമ്മൾ ഏകദേശം മെയിനായിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഈ കാസ്റ്റ് ചെയ്യണതേ നമ്മളെ പാമ്പൻ പാലത്തിൻ്റെ താഴെ ഭാഗത്താട്ടോ. അത്യാവശ്യം വറ്റ ഉള്ള ഏരിയ തന്നെയാണ്. പക്ഷെ അന്ന് നമുക്കൊരു മീനും കിട്ടിയില്ല. അപ്പോൾ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത് എന്താ വെച്ചാൽ വെള്ളത്തിന് ചെറിയൊരു കലക്കുണ്ട്, കലക്കുണ്ടാകുമ്പോൾ ഇവർ അടിക്കൂല എന്നാണ് പറയണത് വറ്റ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരു കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു സ്പോട്ടിലേക്ക് പോയി. വേറൊരു സ്പോട്ടിലേക്ക് പോയപ്പോഴാണ് നമുക്ക് അവിടുന്ന് ബാപ്പുവിനൊരു നാല് ഹമൂർ കിട്ടിയത് കേട്ടോ. ബാപ്പുവിൻ്റെ ഒരു മൂന്ന് ഹമൂറും അഫ്സലിനൊരു ഹമൂറും കിട്ടി.
ഞാൻ റോഡ് മാറ്റിയാ
ഹമൂറിന് ചെറിയ കുട്ടികളാട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നെ കുറച്ച് കൂന്തളും പിടിക്കണ ഒരു ഇതുണ്ട് കേട്ടോ. അതായത് ഡ്രൈവർ ഈ കൂന്തൾ പിടിക്കാനായിട്ടൊരു സെപ്പറേറ്റ് ലൂറ് വരുന്നുണ്ട്. മൂപ്പര് അത് ടങ്കീസൊക്കെ വെച്ചിട്ട് ലൂ കൂന്തൾ പിടിക്കണുണ്ട്. ആ ഒരു വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ബോട്ട് Fishing എല്ലാം കഴിഞ്ഞിട്ട് വേറൊരു സ്പോട്ടൊക്കെ പോയപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ കിട്ടിയത്. രണ്ട് ചെമ്പല്ലി, വറ്റ, കുറച്ച് ഹമൂറും കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ വേറൊരു പാർട്ടായിട്ട് നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
നാളെ നേരുണ്ടേ ആരല്ലേ?
പള്ളിനും പാടെ കാണും.
ഏ പരവായില്ല, നീങ്ക വിളി, നീങ്ക വിളിയ. അത് കൂന്തള്,
ആ
കൂന്തൽ കൂന്തൽ അവർ കൂന്തൾ അടിച്ചുട്ടോ. ഇല്ല പരവായില്ല, നീങ്ക
കൂന്തള
ട്രോളിങ്ങിൽ ട്രോളിങ്ങിൽ.
കൂന്തള
ആ കുഴപ്പമില്ല. അപ്പം നമ്മൾ അങ്ങനെ ഇതാ ഒരു കൂന്തൾ അടിച്ചുട്ടോ. ഓക്കെ,
ഇല്ല.
எடுங்க வீடியோவை. கேரளாலேருந்து வந்து கனவா பிடிக்கிறாப்புல.
അപ്പൊ നമ്മളെ സുധിയേട്ടന് ഒരു കൂന്തള അടിച്ചു കേട്ടോ.
ഇത് പൊക്കാൻ പറ്റൂല.
ഏ പൊക്കിയെടുക്ക പൊക്കിയെടുക്ക,
ആ അതതിന്റെ തല തെറിക്ക കുടുങ്ങിയിട്ടുള്ളൂ.
എടുത്തോ, നല്ല പൊക്കിയെടുക്ക്. ഏയ് കൂന്തൾ പിടിച്ചോ സുധിയേട്ടൻ ഇവിടെ നിന്ന് കണ്ട്. മഷി തൂറ്റും മഷി തൂറ്റും,
തെറിപ്പിച്ച് വിട്ടു വെള്ളം.
വെള്ളല്ല ഒരു പശ വരും.
അത് മഷി കലങ്ങും. അപ്പൊ നമുക്കൊരു കൂന്തള അടിച്ചു പോട്ടാ.
അവിടെ പോകുമ്പോ അതേമാതിരി
இது கொஞ்சம் பருசு.
അതാ കൂന്തള് കണ്ടില്ലേ, ഒരു കൂന്തള അടിച്ച്.
இந்த இருக்குல்ல
ഓ മഷി
மேலே மையாயிருச்சா?
ഇല്ല ഇല്ല ഇല്ല,
எதுவும் இழுங்க, பெரிய கனவா அது இழுக்கும்.
ശരിയാണ്.
அது இழுக்க இழுக்க நம்ம இழக்கணும். இல்லைன்னா பொறுக்க பிடிச்சா அத்துட்டு போயிடும்.
അതൊക്കെ അതാണ്ട് പോകുമ്പളേ
ഞാൻ വിട്ടെടുക്കാം.
நான் கிட்ட வர நான் வாங்கிக்கிறேன்.
തൂക്കാ
கையை கையை தூக்குங்க சரியா? மெதுவா தூக்குங்க, கையை
അഫ്സല് കണവ കൂന്തൽ പിടിക്കണേ.
ആ സെറ്റ് സെറ്റ് സെറ്റ്.
ഏ പിടിച്ചാച്ച് പിടിച്ചാച്ച്.
மேலே அடிக்கிறீங்களே,
ആകെ ഇതായില്ലേ? ഇല്ലല്ല പ്രശ്നമില്ല.
அது கழுவிக்கலாம், அது பிரச்சனை இல்லை.
മഷി മഷി തൂറ്റിട്ടാ കൂന്തള്.
ഇവിടെ ആകെ
വാശി തൂക്കിതാ. അത് ക്ലീൻ ആക്കണം. ഇതൊക്കെ അങ്ങോട്ടൊക്കെ
അഫ്സൽ മച്ചാൻ ഒരു അമൂർ അടിച്ചിട്ടുണ്ട്. ഇതാ
റിലീസ് ചെയ്യല്ലേ?
ഏ ഒഴിവാക്ക ഒഴിവാക്ക, അത് വേണ്ട. അത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ വേണ്ടിട്ടുണ്ടേ ആ പങ്കായത്ത് കിട്ടൂട്ടാ. ഇവിടെ അമൂറ് വലുതാവൂല, ഇവിടെ അമൂറ് വലുതാവൂല.
ആ ഇവിടുത്തെ അമ്മൂറ് മറ്റേ എന്തോ അംഗവൈകല്യം വന്നേക്കാം.
ആ അപ്പൊ ഇവിടുന്ന് ഒരു അമൂറേ അഞ്ച് ആറ് കിലോന്റെ മേലേക്ക് പിടിച്ച ആളാരെങ്കിലും ഇവിടെ ഉണ്ടോ?
അതാണ് ജസ്റ്റ് തുടങ്ങിയില്ലേ? ആ പാനിട്ട് അവൻ തുടച്ചെടുത്താണ്.
ആ അടിച്ചു അടിച്ചു അടിച്ചു.
പൊക്കെ പൊക്കെ തൂക്ക് തൂക്കിക്കട്ടാ,
അതാ ബാപ്പുവിന് വീണ്ടും അമൂർ തൂക്കിയെടുത്തോ.
തൂക്ക തൂക്ക. ആ വെച്ചോ വെച്ചോ.
ഏയ് അമൂർ അമൂർ ആ ബേല് ഓപ്പൺ ആയിക്കാ. കാലേഷേട്ടൊന്ന് തകർക്കന്നെയാണല്ലോ ബാപ്പു. ബാപ്പുവിന് വീണ്ടും ഒരു അമൂർ അടിച്ചു. ഇതാ ഏയ് ബാപ്പു പെടയല്ലേ മോനെ പെടയല്ലേ ഞാൻ.
കുടിച്ചിട്ടാ.
എത്തിനേ അടുത്തരാ. ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇതൊക്കെ. പിന്നെ എന്തിനാ ഇതൊക്കെ കൊണ്ടുവരണ ബാപ്പു? ജിന്നെ അങ്ങനെ കൊച്ചാക്കല്ലേ കേട്ടോ സുധിയാ. ബാപ്പു എടുത്തിടാൻ നിൽക്കുക മാറി
പിടിച്ച അടുത്ത പിടിച്ച്.
കൊടുക്ക, അടുത്ത പണി കൊടുക്ക്, നിക്കല്ല. അമൂർ സൈഡ് എന്നെ ഏൽപ്പിച്ചു. ഒക്കെ അതൊക്കെ എറിയുണ്ട്.
ആയിക്കോട്ടെ.
എങ്ങനെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ബാപ്പുവിന് കിട്ടിയില്ലേ?
രണ്ടും അന്തല്ലാത്ത രണ്ടും അന്തല്ലാത്ത ഇത് അങ്ങനെയല്ലോ.
ആ അടിച്ച് ആ വലിച്ച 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 നിക്ക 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 നിക്ക.
ആകളോ ആകളോ സുധിന്റെ തലയിൽ കൂടെ
അടുത്ത അമൂർ അതാ അതാ ആ ബാപ്പുവിന് വീണ്ടും അമൂർ ഹമൂർ ഹമൂർ.
കടലിക്ക് തള്ളിയിട്ട്
ബാപ്പുവിന് വീണ്ടും ഹമൂർ അടിച്ചിരിക്കുകയാണ്. ബെയിൽ ഓപ്പണാക്കി.
ഉസ്മാനെ കടലിൽ തള്ളിയിടുവോ? ഞാൻ നിങ്ങളത് ചത്താലും വേണ്ടില്ല.
അവിടെ നിർത്താൻ വരെ കുറച്ച് നേരം.
ഞാൻ അല്ല അവന്റെ വണ്ടിയിൽ ഇന്ന ട്രെയിനിൽ നിങ്ങൾ കാറിൽ പോയിക്കോളൂ, ഞാൻ ട്രെയിനിൽ പോയിക്കോളാം.
മീ അടിക്കാത്തവന്റെ രോദനട്ടാ കേൾക്കേണ്ടത്.
അല്ലെങ്കിൽ എത്തിരി പോന്നാ
എടുക്കാൻ കഴിയോ?
അപ്പോ
എവിടെ പ്ലെയറോടെ കാൽമ കൊടുക്കും, കൈമ കൊടുങ്ങും കൈമ കൊടുങ്ങും.
ഈ പാന്റൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി.
നിക്ക, ഇജ്ജ് മീനെ പിടിച്ചോ? മീനെ ദമ്മിൽ പിടിച്ചോട്ടാ. ഏ
ലിപ്രാണാ?
സൈസില്ല.
ആ അതൊക്കെ കളിയൊക്കെ.
എത്തിനാ ബാപ്പു, എത്തിനാ ബാപ്പു?
ഇത് റിലീസ് ചെയ്യണ്ടാണ് വെക്ക.
അവൻ ഇങ്ങനെ കരക്ക് കൊണ്ടുപോയിട്ട് റിലീസ് ചെയ്യാം.